Naseer സാറിനെ കണ്ടൊരു അനുഭവം ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വന്നിച്ചപ്പോൾ ഒരു വഴക്കം കിട്ടി ഇല്ലേ?
വഴക്കല്ല, അത് സത്യത്തിൽ വളരെ സ്നേഹത്തോടുള്ളൊരു ഉപദേശമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അന്നത്തെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ Malayalam സിനിമയിലെ നിത്യഹരിത നായകനെ എൻ്റെ കൺമുമ്പിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന പോലെ നേരിട്ട് കാണുകയാണ്. സത്യത്തിൽ ഞാൻ ആ സിനിമയിൽ അതിൻ്റെ കണക്കെഴുതാൻ വേണ്ടി ചെന്ന ആളാണ്, അല്ലാതെ അഭിനയിക്കാൻ വേണ്ടി ചെന്നതല്ല. അപ്പോൾ അതിൻ്റെ നിർമ്മാതാവിൻ്റെ മകന് വേണ്ടിയിട്ടൊരു വേഷം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ചില പ്രത്യേക സാഹചര്യത്തിൽ ആ പുള്ളിക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ചിത്രവാൻ സാറ് വന്നാൽ പിന്നെ പത്മനങ്ങ് അഭിനയിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ആ സമയത്ത് നാടകത്തിലൊക്കെ ഉണ്ട്. അങ്ങനെയാണ് naseer സാറുമായിട്ട് അഭിനയിക്കുന്നത്. ഒരു naseer സാറ് കോളേജ് അധ്യാപകൻ, naseer സാറിൻ്റെ അനിയനായിട്ട് അഭിനയിക്കുന്നത് ടി ജി രവിചേട്ടനാണ്. രവിചേട്ടൻ നാട്ടിലെ എം എൽ എ ആണ്. എം എൽ എയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായിട്ടുള്ള വേഷമാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ കോളേജിലെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരപ്രഖ്യാപനമായിട്ട് കോളേജിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ ഉപദേശിക്കുന്ന ഒരു സീനാണ് naseer സാറുമായിട്ട് അഭിനയിക്കുന്നത്. പ്രൊഫസർ രാജനാണ് അദ്ദേഹത്തിൻ്റെ ആ ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ ഇയാളൊരു മൂരാച്ചിയാണ് എന്നുള്ളതാണ് എൻ്റെ ഡയലോഗ് ആദ്യമായിട്ട് naseer സാറിനോട് പറയേണ്ടത്.
ഉം.
ആ മുഖത്ത് നോക്കി അതങ്ങനെ പറയാനായിട്ട് എനിക്ക് വലിയ ഒരു സങ്കടകരമായിട്ടൊരവസ്ഥയാണ്.
ഏ.
കാര്യം ഇങ്ങനെ ഞാൻ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്.
ഉം.
ഇദ്ദേഹം ഇങ്ങനെ സുസ്മേരവദനായി പ്രൊഫസറായി മുമ്പിൽ നിൽക്കുകയാണ്. ടേക്ക് ആകുന്നതിന് മുമ്പ് ഞാൻ ചെന്ന് തൊട്ട് തൊഴുത് ഞാനാണ് ഇങ്ങനെ ഈ വേഷം അഭിനയിക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞു. ആ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞ്, ഇന്ന് ചെയ്തിരിക്കട്ടെ, മേലാൽ ഇങ്ങനെ ചെയ്യരുത്, ആരുടെയും കാല് പിടിച്ചിട്ടൊന്നും സിനിമയിൽ നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
കാലൊക്കെ പിടിച്ച ഒരു സിനിമയൊക്കെ അഭിനയിക്കാൻ പറ്റും. ഏ അനിയനെ Malayalam സിനിമയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ Cinema വിളിക്കും. കഴിവും ഭാഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ രംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. സത്യത്തിൽ ഞാനിങ്ങനെ ബൈ ചാൻസിൽ അഭിനയിക്കാൻ വന്ന ആളാണെന്നുള്ളത് naseer സാറിന് അറിയത്തുമില്ല. അത് പിന്നീടാണ് naseer സാറിന് അറിയുന്നത്. എന്തായാലും ആ സീനൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്തു. പിന്നെ ആ ഷൂട്ടിങ് വിളിച്ചു, ഒന്നുമില്ല ഒന്നുമില്ല.
മു- അദ്ദേഹത്തിന് മുഖത്ത് നോക്കി മൂരാച്ചിന്ന് വിളിച്ച്. ഉം. അന്ന് ടെൻഷനൊന്നും ഇല്ല അന്നേരം.
അത് അടയാറ് ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്തായിരുന്നു ആ ഷൂട്ടിങ് നടന്നത്. എന്തായാലും ആ Cinema തീരുന്നത് വരെ വളരെ ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു.
അദ്ദേഹം എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞാൽ? നല്ല ഇടപെടലൊക്കെ നല്ല ഇതാണോ അതോ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നു?
ഒന്നുമില്ല, ഒരു ഒരു പച്ചയായ മനുഷ്യൻ. ആ ഷൂട്ടിങ് കഴിഞ്ഞ് പോരുന്നത് വരെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ജ്യേഷ്ഠ സഹോദരനെന്നോ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ഗുരുനാഥനെന്നോ ഒക്കെ വിളിക്കാവുന്ന തരത്തിലുള്ള ഒരു ഹൃദ്യമായ ബന്ധം.
ആ ആദ്യമായിട്ട് അവസാനമായിട്ട് naseerനെ ആ ഒറ്റ പടത്തിലേ കണ്ടിട്ടുള്ളൂ അല്ലേ?
ആ ഒറ്റപ്പടത്തിലെ അല്ല, ഞാൻ അതായത് നേരിട്ട് കാണുകയും അദ്ദേഹത്തിൻ്റെ കൂടെ മൂന്നാല് സീൻ എനിക്ക് അഭിനയിക്കാൻ പറ്റുകയും ചെയ്തു.
നേരിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
പിന്നെ കാണുന്നത് Mammootty Mohanlal ഇനെയും ഒന്നിച്ച് ഉള്ള ഒരു Cinema, അത് കോട്ടയത്തെ ആണ് ഷൂട്ടിങ്.
ഉം, ഉം,
സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവെന്ന് പറയും.
ഉം,
പി ജി വിശ്വംഭരനാണ് സംവിധാനം. അപ്പോൾ അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ആളുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ ആണ് ഞാൻ ആ സിനിമയിലെ ലൊക്കേഷനിൽ ചെന്ന് എത്തിപ്പെടുന്നത്.
ഉം,
അപ്പോൾ അതിൽ Mammookka ഒരു വക്കീലിൻ്റെ വേഷമാണ് അഭിനയിക്കുന്നത്. അപ്പം Mammookka യുടെ ജൂനിയറായിട്ടൊരു വക്കീലിൻ്റെ വേഷമാണ് എനിക്ക് തന്നിരുന്നത്. അപ്പം ഞാനിവിടെ എൻ്റെ അടുത്ത് തന്നെ ഉള്ള ഒരാളുടെ ഒരു വക്കീലിൻ്റെ യൂണിഫോമൊക്കെ വാങ്ങിച്ചു. എനിക്ക് തരാനായിട്ട് കോസ്റ്റ്യൂം അവരുടെ കയ്യിലില്ലായിരുന്നു.
ഉം, ഉം. ആ,
അതൊക്കെ വാങ്ങിച്ച് ഷൂട്ടിംഗ് കോട്ടയത്ത് തന്നെ, കോട്ടയം കളക്ടറേറ്റിലെ ഒരു കോടതി ഹാളിനകത്തായിരുന്നു. ഒരു ഞായറാഴ്ചയാണ് ഷൂട്ടിങ്. ഷൂട്ടിങ് ചെയ്യുന്നു. ഉച്ച വരെ കുഴപ്പമില്ലാതൊക്കെ ഷൂട്ടിങ്ങൊക്കെ പോയി. ഉച്ച കഴിഞ്ഞിട്ടാണ് ഈ Mammookka യെ അസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഞാൻ ചില കടലാസുകൾ എടുത്തു കൊടുക്കുക, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് മാത്രമേ ഉള്ളൂ, ഡയലോഗുകളൊന്നുമില്ല,
ഉം, ഉം,
കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സംഭവം. അങ്ങനെ വന്നപ്പം ഇതിൻ്റെ ഈ അറ്റ്മോസ്ഫിയർ ഫില്ലിങ്ങിന് വേണ്ടി അഭിനയിച്ചു തരുന്ന ആളുകളെന്ന് പറഞ്ഞാൽ കോട്ടയം ബാറിലെ വക്കീലന്മാർ തന്നെയാണ്.
ഉം, ഉം, ഉം.
അപ്പം Mammookka യുടെ ജൂനിയറായിട്ടുള്ള വേഷം ഞാനാണ് ചെയ്യുന്നതെന്നറിഞ്ഞപ്പം ഇവർ പണി മുടക്കി.
ആഹാ, അങ്ങനെ ഉണ്ടായി.
ആ ഒരു പണി മുടക്കി.
ഉം, ഉം, ഉം,
കാര്യം ആ സീനിൽ ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും വക്കീലന്മാരാണ്.
ഉം, ഉം, ഉം,
Mammookka പ്രൊഫഷണലി പുള്ളി അഡ്വക്കേറ്റാണ്. ബാക്കി അറ്റ്മോസ്ഫിയർ ഫില്ലേഴ്സ് മുഴുവനും അവരും വക്കീലന്മാരാണ്. അപ്പോൾ അവർക്ക് ആർക്കും Mammootty യുടെ അസിസ്റ്റൻ്റായിട്ടൊരു ക്യാരക്ടർ കൊടുത്തില്ല.
ഉം,
അന്ന് പി ജി വിശ്വംഭരൻ സാറിൻ്റെ അസോസിയേറ്റ് സുരേഷ് ബാബുവാണ്.
ഉം.
സുരേഷ് ബാബു വന്ന് വെച്ച് എന്നോട് പറഞ്ഞു, സുഹൃത്ത് ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ, അവർ നിങ്ങളുണ്ടെങ്കിൽ അവരിയ്ക്കത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛൻ നടത്തിക്കൊണ്ട് പോകുന്ന കൺസ്യൂമർ സ്റ്റോറിൻ്റെ ഒരു റേഷൻ കടയുണ്ട് അവിടെ. ഞാൻ ഇടയ്ക്ക് റേഷൻ കട അസിസ്റ്റൻ്റായിട്ട് പോയിരിക്കാറുണ്ട്. ഈ പറയുന്ന വക്കീലന്മാർ നല്ല ശതമാനം ആളുകൾ റേഷൻ മേടിക്കുന്ന ആ റേഷൻ കടയിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ റേഷൻ കടക്കാരൻ വക്കീലായിട്ട് അഭിനയിക്കുന്ന സീനിനകത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞു. സുരേഷ് ബാബു എന്നോട് വന്നിട്ടിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ കാരണം ഷൂട്ടിങ് മുടങ്ങണ്ട.
ഞാൻ മാറിത്തരാം. ഉടനുണ്ട്.
ഏ
ആ.
ഞാൻ കാരണം ഷൂട്ടിങ് ഉച്ചവരെയുള്ള ഷൂട്ട് ചെയ്ത് എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ രാവിലെ തന്നെ പറഞ്ഞിരുന്നത് ഞാൻ രാവിലെ തന്നെ മാറും. അപ്പോൾ ഞാൻ കുറേ ഫ്രെയിമിനകത്തൊക്കെ ഞാൻ വരികയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഒരു വേദനയൊക്കെ തോന്നിയായിരുന്നു.
ഉം. പ്രത്യേകിച്ച് Mammootty യുടെ കൂടെ കിട്ടുന്നൊരു വേഷമാണ്.
ആ കിട്ടുന്നൊരു വേഷമാണ്.
ഉം,
പിന്നെ അത് മാറി.
ഉം,
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലസ്സിയുടെ സിനിമയിൽ, കാഴ്ച സിനിമയിൽ ഞങ്ങളൊന്നിച്ച് കോമ്പിനേഷൻ ഇല്ലെങ്കിൽ പോലും ലൊക്കേഷനിൽ ഞങ്ങൾ ഉണ്ടാകുകയും പരിചയപ്പെടുകയും കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബ്ലസ്സിയുടെ തന്നെ പളുങ്ക് എന്ന സിനിമയിൽ ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻ വന്നു.
ഉം,
പിന്നീട് രഞ്ജി ചേട്ടൻ്റെ Cinema,
കടൽ കടന്ന് മാത്രം അത് ഈ എല്ലാ സമയം മാറുമെന്ന് പറയും, എല്ലാവരും പറഞ്ഞില്ലേ?
കടൽ കടന്നൊരു മാത്തുക്കുട്ടി. ആ കടൽക്കാടും കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങളൊന്നിച്ച് സീനുണ്ടായിരുന്നു.
ആ. ഉം.
രണ്ടുമൂന്ന് സീനുണ്ടായിരുന്നു അതിൽ. അത് Cinema ഇറങ്ങിയ സമയത്ത് എല്ലാവരും എന്നോട് പറഞ്ഞ്, എടാ നിൻ്റെ വര തെളിഞ്ഞടാ എന്ന് പറഞ്ഞു. പടം നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല കോമ്പിനേഷനാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സമയത്ത് എനിക്ക് വെരിക്കോസ് അൾസർ ബാധിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ, ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. Cinema ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഈ പ്രശ്നം എനിക്കുണ്ട്. പക്ഷേ അതൊക്കെ കടിച്ചു പിടിച്ചാണ് ഈ ഒരു വേഷം ചെയ്തിട്ട് നാട്ടിൽ വന്ന് ഞാൻ Cinema കണ്ടു കഴിഞ്ഞ് പിറ്റേ പിറ്റേതിൻ്റെ പിറ്റേ ദിവസമാണ് ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നത്. ആ സമയത്തൊരു രണ്ട് Malayalam സിനിമയും ഒരു ഹിൻ തമിഴ് സിനിമയും എനിക്ക് വന്നതാണ്. അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് വർഷങ്ങൾക്ക് മുമ്പ് naseer സാർ പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്.
നമുക്ക് തലവരാൻ ഭാഗ്യം വേണം.
അതായത് കഴിവുണ്ടായിട്ട് മാത്രം കാര്യമൊന്നുമില്ല, ഭാഗ്യവും കൂടി ഉണ്ടെങ്കിലേ സിനിമയിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ
ഒരു ഭാഗ്യം കെട്ട നടനാണെന്നാണ് പറയുന്നത്.
എന്ന് ഞാൻ പറയാൻ തയ്യാറല്ല.
ഉം.
കാര്യം എനിക്ക് ഭാഗ്യം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോട്ടറി അടിച്ചതാണ്. അപ്പോൾ പിന്നെ ഭാഗ്യമില്ലെങ്കിൽ ലോട്ടറി അടിക്കത്തില്ല.
ഉം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മാർച്ച് മാസത്തിലെ ആ വർഷത്തെ സമ്മർ ബമ്പർ ലോട്ടറി ഒന്നാം സമ്മാനം എനിക്ക് അടിച്ചത്.
ഉം, ഉം, ഉം.
ഏ സിനിമയിലെ ആ ഭാഗ്യം കിട്ടിയില്ല.
പക്ഷെ സിനിമയിൽ ആ ഭാഗ്യം കിട്ടിയിട്ടുമില്ല. ന- നല്ലൊരു നടനായിട്ട് ഒരു നല്ല കഴിവുണ്ട്, രജിസ്റ്റർ ആവുന്ന ഒരു വേഷങ്ങൾ കിട്ടുന്നില്ല.
വരുവ വരുവ കിട്ടുന്നില്ല.
ഒരു തിലകനെ പോലെ നെടുമുടി വേണുവിനെ പോലെ ഒന്നും കിട്ടുന്നില്ല അല്ലേ? അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്? എന്താ?
അതിപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ അങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്യാൻ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ. അപ്പോൾ അതൊരു വ്യത്യസ്തമായി ഒരാളെ ഉപയോഗിക്കണം എന്നൊരു തോന്നൽ ഏതെങ്കിലും സംവിധായകർക്കുണ്ടാകുകയാണെങ്കിൽ അന്നേരം വരട്ടെ, വരുമായിരിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
ഉം.